ഇതെന്താടി കഴിക്ക്. ഇതാരാണെന്ന് മനസ്സിലായോ? ഇത് ആമിയല്ല കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഞാൻ അരിനെല്ലിക്ക ഉപ്പിലിട്ട് വെക്കുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാന്ന് കരുതി. കാരണം എല്ലാവർക്കും എല്ലാം അറിയണമെന്നൊന്നും ഇല്ലല്ലോ. ഞാനാണെങ്കിലും എന്താ പറയാ, എന്ത് സാധനമാണെങ്കിലും ജസ്റ്റ് ഒന്ന് എനിക്കൊരു ഷോർട്സിങ് കാണണം കേട്ടോ. ആ ഒരു ടെൻഡൻസിയാണ് ഇപ്പൊ എനിക്ക്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ആമിയാണ് നെല്ലിക്കൊക്കെ ക്ലീൻ ചെയ്തിരുന്നേ. അപ്പൊ നന്നായിട്ട് നെല്ലിക്കൊക്കെ ക്ലീൻ ചെയ്തിട്ട് വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി വെള്ളമൊക്കെ തുടച്ചെടുക്കണം കേട്ടോ.
ഞാൻ ഒന്നുകൂടെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതുപോലത്തെ ഒരു ടിഷ്യോ ടവലോ എന്ത് വേണമെങ്കിൽ എടുക്കാം. ഞാനപ്പോൾ ഒരു ടവൽ എടുത്തിട്ടുണ്ട്. അതിൽ നന്നായിട്ട് നെല്ലിക്ക നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ, തുടച്ചെടുക്കണം. അല്ലെ വേഗം തന്നെ പൂപ്പൽ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ തിളച്ച വെള്ളം നന്നായിട്ട് തണിഞ്ഞിട്ട് വേണം ഇതിലോട്ട് ഒഴിക്കാനും കേട്ടോ. ഇത് രണ്ടും നിങ്ങൾ നോക്കിയാൽ മതി. കുറച്ച് നെല്ലിക്ക ഞാൻ എടുത്തിട്ട് ആമിയെ കാണാതെ ഫ്രിഡ്ജിലോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അവൾക്കിങ്ങനെ പച്ച കഴിക്കാനാണ് ഇഷ്ടം. അതും കൂടുതലായിട്ട് കഴിക്കാൻ പാടില്ല. നമ്മളാണെങ്കിലും ഒരു അഞ്ചാറെണ്ണം മാത്രമാണ് ഒരു ദിവസം കഴിക്കാൻ പറ്റൂ എന്നാണ് പറയുന്നത് കേട്ടത്. പിന്നെ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുക? നമ്മുടെ നാട്ടിൽ ഇതിന് ചതുര നെല്ലിക്ക എന്നാണ് കേട്ടോ ഇപ്പോൾ പറയുക കണ്ണൂരൊക്കെ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
അവളിതാ കിച്ചണിൽ നിന്നൊന്ന് മാറി നിൽക്കുന്ന സമയമാണ് കേട്ടോ ഞാൻ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഒപ്പിക്കുക. കണ്ടാൽ പിന്നെയും വേണ്ടി വരും.
നെല്ലിക്കയൊക്കെ നന്നായിട്ട് കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിലോട്ടേക്ക് ഈ കാന്താരിയാണ് കേട്ടോ ഇടുന്നത്, കാന്താരി ഉപ്പിലിട്ടത്. കാരണം നാട്ടിൽ ഞാൻ എല്ലായിടെയും അന്വേഷിച്ചു, നമ്മളെ വീട്ടിലുണ്ടായിട്ടില്ല. ഒരു ടൈം ഒരു കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് എന്താ പറയുക, ചീത്തയായി പോകുന്ന സമയത്ത് ചെടിയെല്ലാം ഒരുമിച്ചിട്ടാണ് അങ്ങ് പോവുക. അതുകൊണ്ട് രണ്ട് വീട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങളിത് ഇങ്ങനെ വാങ്ങിക്കുകയാണ് കേട്ടോ ചെയ്തത്. പച്ചയായിട്ട് വാങ്ങിക്കാനൊന്നും കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ ഉപ്പിലിട്ടത് വാങ്ങിച്ചിട്ട് വെക്കുകയാണ് ചെയ്തത്. പിന്നെ ബാംഗ്ലൂർ ആണെങ്കിൽ നമ്മൾ അന്വേഷിക്കുമ്പോൾ എവിടെയും കിട്ടാറില്ല കേട്ടോ. എന്തല്ലേ അവസ്ഥ. അപ്പം നമുക്ക് ഇതും കൂ ഇതും കുറച്ച് നമുക്ക് പച്ചമുളകും കൂടെ ഒരുമിച്ച് ചേർത്തിട്ട് ഉപ്പിലിടാം കേട്ടോ. നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള പച്ചമുളക് അല്ല കാന്താരി കിട്ടുകയാണെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്.
ഞങ്ങൾക്ക് ഇപ്രാവശ്യം ബാംഗ്ലൂരിൽ നിന്ന് കിട്ടിയത് നല്ല ഫ്രഷ് നെല്ലിക്കയായിരുന്നു കേട്ടോ. സാധാരണ ഇങ്ങനെ ഉന്തുവണ്ടിയിലൊക്കെ ഇവിടെ അവിടെയൊക്കെ ഉണ്ടാവും. പക്ഷേ പെട്ടെന്ന് എടുത്തിരുന്ന സമയം നമുക്ക് ഇങ്ങനെയുള്ള ഇത്രയും ചെറിയ സാധനം ആയതുകൊണ്ട് കുറേ തിരഞ്ഞു പിടിച്ചിട്ടൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് കുറേയൊക്കെ ചീത്തയാവും. ഇത് പെട്ടെന്ന് ചീത്തയായി പോകുമല്ലോ. അപ്പോൾ ഇന്ന് ഇപ്രാവശ്യം എന്താ പറയുക, നല്ല ഫ്രഷ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനാവശ്യമായ സാധനങ്ങളാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ എനിക്ക് ബോക്സ്, അതായത് ഗ്ലാസിൻ്റെ ബോട്ടിലൊന്നും കിട്ടിയിട്ടുണ്ടായിട്ടില്ല. എൻ്റെ കയ്യിലുള്ളൊരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് ഇപ്പം ഞാൻ ഇടുന്നത് കേട്ടോ. എൻ്റെ കയ്യിലില്ല ഗ്ലാസിൻ്റെ ബോട്ടിലൊന്നും. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഓരോ ലെയർ ലെയറായിട്ടാണ് ഉപ്പിലിടുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് നെല്ലിക്ക ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഉപ്പിലിടുന്ന സമയത്ത് ഇങ്ങനെ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കാറ്. അപ്പോൾ ഇതുപോലെ കുറച്ച് കല്ലുപ്പ് എടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ടേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
അതിൻ്റെ മുകളിലോട്ടേക്ക് പച്ചമുളകും അതുപോലെ തന്നെ കാന്താരി ഉണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ കാന്താരി മുളകും കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇടുന്നവരുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ഉപ്പിലിട്ട മാങ്ങയിലൊന്നും ഈ വെളുത്തുള്ളി ഇടുന്നത് അത്ര ഇഷ്ടമല്ല. ഉപ്പിലിട്ട ഒന്ന് ഒരു ഐറ്റംസിലും ഉപ്പിലിട്ട ഒരു ഐറ്റംസിലും എനിക്ക് ഈ വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ഇടുന്നത് ഇഷ്ടമല്ല കേട്ടോ. അതൊക്കെ അച്ചാറിലാണ് എനിക്കിഷ്ടം. കാരണം ഇത് കുറച്ച് നന്നായിട്ട് ഇതൊക്കെ പിടിച്ച് വരുന്ന സമയത്ത് ആ ഒരു വെളുത്തുള്ളിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. എനിക്ക് നല്ല ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അതൊന്നും ആഡ് ചെയ്യാത്തത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു ലെയർ ഇട്ടിട്ട് രണ്ടാമത്തെ ലെയർ പിന്നെയും ഞാൻ ഇതുപോലെ ഇട്ട് കൊടുത്ത് പച്ചമുളകും അതുപോലെ തന്നെ സെയിം പ്രോസസ്സ് തന്നെ, അതായത് കാന്താരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് കല്ലുപ്പൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം വിനിഗർ ഒഴിക്കുന്നുണ്ട് കേട്ടോ. വിനിഗർ ഒഴിക്കുന്ന സമയത്ത് അതിൻ്റെ പകുതി പകുതി പോർഷനിൽ ഞാൻ ഒഴിക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ അളവ് ഏകദേശം.
നിങ്ങൾക്ക് ഉപ്പിലിട്ട് കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ ഏത് ഉപ്പിലിട്ടത് കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം എന്ന് പറയണേ. എനിക്ക് പേഴ്സണലി ഇഷ്ടം പൈനാപ്പിളാണ് കേട്ടോ.
ദേ ഈ ഒരു അളവിലാണ് കേട്ടോ വിനിഗർ ഒഴിച്ചിട്ടുള്ളത്. പകുതിയായിട്ട് ഏകദേശം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് തണിഞ്ഞ വെള്ളവും ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഉപ്പ് കുറവാണെങ്കിൽ വീണ്ടും കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.